അത് ഒളിമ്പിക്സിലാണെങ്കിലും ഏഷ്യാഡിലാണെങ്കിലും അങ്ങനെ സ്പോർട്സ് ആൻഡ് ഗെയിംസോ കലാരംഗത്തോ രാഷ്ട്രീയത്തിലോ എല്ലാം നമ്മൾ കാണുന്നത് ആരാണോ MP, MLA അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ആ ഒരു വലിയ പോരാട്ടത്തിൽ, ഇതിന് ഇൻവേർട്ടർ കോമ പോരാട്ടം, അതിൽ മത്സരത്തിൽ വിജയിക്കുന്നവരുടെ കൂടി എല്ലാവരും. അതേസമയം പുഷ്പം തന്നെ അങ്ങനെ അത് നല്ല ഫ്രാഗ്രൻസ് പരത്തിക്കൊണ്ട് നല്ല കളർഫുള്ളായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്കെന്ത് സന്തോഷമാണ്. എന്നാൽ ഇതളുകൊഴിഞ്ഞ ഒരു പുഷ്പത്തെ, if there is no fragrance, if there is no honey, അതിനെ ആരാ താല്പര്യത്തോടെ നോക്കുന്നത്? അങ്ങനെയുള്ള പുഷ്പത്തെയും നോക്കുന്ന, കരുതുന്ന ഒരു കായ് തന്നെ, ഫ്രൂട്ട്, അതിനെന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിലും അതും തിരിഞ്ഞു നോക്കുന്ന എന്ന് പറഞ്ഞാൽ അതിന്റെ ഇൻ the good sense ബലഹീനരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അനാഥരെയും വിധവമാരെയും മുഖമില്ലാത്തവരുടെ മുഖവും ശബ്ദമില്ലാത്തവരുടെ ശബ്ദവും ആകുന്ന വിധത്തിൽ ഒരാൾ ആയിത്തീരുമ്പോഴാണ് ശ്രേഷ്ഠത എന്ന് പറയുന്നത്.